അധ്യാപകർ കൂടി അതായത് P T A P T A തീരുമാനിച്ചിട്ട് പി ടി എ കൂടിയിട്ട് അവർ തീരുമാനം ഉണ്ടാക്കണം, നമ്മൾ ഭിന്നമായി നടപ്പിലാക്കിയാൽ മതി, അപ്പൊ ആ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ആർക്ക് വരുന്ന ലഹരി മാഫിയ, ഈ കുത്തി ഒഴുകി വരുന്ന ലഹരിയുടെ ഈ ഒരു ഒരു ലഹരിയുടെ ലഹരി ഏഹ് ഇത് നിർത്താൻ നമ്മൾ ഇന്നാൽ ഇന്നത് ചെയ്താൽ മതി എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? വീട് മലർക്കെ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ബോധവൽക്കരണം, എപ്പോഴും ബോധവൽക്കരണം നടത്താൻ പറ്റും ഇതിങ്ങനെ. അപ്പൊ എന്നാൽ മറ്റവരാണെങ്കിലോ സ്ഥിരമായി അവരെ ബോധവൽക്കരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലഹരി കൊണ്ട് ഇന്നത് കൊണ്ട് അവരവരുടേതായ നെഗറ്റീവ് പോയിന്റ്സുകൾ എന്ത് ചെയ്യും, കുട്ടികളുടെ ഉള്ളിൽ, ഈ ടീനേജ് ആയ കുട്ടികളുടെ ഉള്ളിൽ എന്ത് ചെയ്യുന്നുണ്ട്, മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രുചിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. എനിക്ക് ഏറ്റവും പ്രിയമുള്ള മാതാപിതാക്കന്മാർ, സഹോദരന്മാർ, സഹോദരികൾ, കൊച്ചനുജന്മാർ, അനുജന്മാർ, ഏവരെയും ആനന്ദ തീരത്തേക്ക് സ്വാഗതം ചെയ്യും. പ്രിയമുള്ളവർ, ഇന്ന് നിങ്ങളെ മുന്നിൽ വന്നത് എൻ്റെ ഉള്ളിലുള്ള ഒരു കാഴ്ചപ്പാട്, എൻ്റെ മനസ്സിൽ വന്ന ഒരു വിഷയം നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇന്ന് ഒരു ഇപ്പോൾ ഒരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ സുംബ ഡാൻസിനെ സംബന്ധിച്ച്. ഈ Zumba dance അത് വേണോ വേണ്ടേ, അത് മറ്റൊരു ചർച്ച. അതൊക്കെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാനുള്ള കാര്യമാണ്, അതല്ലയുടെ വിഷയം. സുംബോ Zumba dance വിദ്യാലയങ്ങളിൽ നടപ്പിലാ ആക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഗവൺമെന്റ് വെച്ച അതിനൊരു കാരണമുണ്ട്. അതായത് കുട്ടികളിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നിന്നും ലഹരി നിർമാർജനമാണ് അവരുദ്ദേശിക്കുന്നത്. അതാണ് ഇവിടെ ചർച്ച. ലഹരി നിർമാ നിർമാർജനം ആ കാരണമുണ്ടല്ലോ, അത് പ്രായോഗികമാണോ എന്നുള്ളത്. ഇവിടെ സ്കൂളുകളിൽ, കലാലയങ്ങളിൽ പണ്ട് മുതലേ നമ്മൾ മതേതര രാജ്യമാണ്, നമ്മുടെ രാജ്യം മതേതര കേരളമാണ്. ഇവിടെ ഇഷ്ടം പോലെ കലാരൂപങ്ങൾ രൂപം കൊണ്ട ഒരു നാടാണ് നമ്മുടെ നാട്. മാത്രമല്ല സ്കൂളുകളിലൊക്കെ വളരെ ആവേശത്തോടുകൂടി ആ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കുച്ചിപ്പുടി, കഥ കഥകളി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അല്ലെ. ഞാനൊരു അധ്യാപകനാണ്. പിന്നെ നമ്മൾ അറബിക് കലോത്സവത്തിലാണെങ്കിലും ഒപ്പന പോലെയുള്ള കുറെ കാര്യങ്ങൾ, കോൽക്കളി, ഒപ്പനകൾ, ഇങ്ങനെ പലതും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓരോ മതത്തിനും ചില ചില കാര്യങ്ങൾ ചില മതത്തിന്റെ ആള് ചില മതവിശ്വാസികൾക്ക് അത് അവർക്ക് അത് ചിലപ്പം അനുയോജ്യമായിക്കൊള്ളുന്നില്ല, അതായത് അവർക്കത് ഇഷ്ടപ്പെട്ടോളുന്നില്ല, ഏഹ് അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടോളുന്നില്ല. അപ്പൊ എന്ത് ചെയ്യുന്നു? അവരതിൽ പങ്കെടുക്കില്ല, മാറി നിൽക്കും, അത്ര എന്നുള്ളത്. കാരണം ഇത് നാനാത്വത്തിൽ ഏകത്വം നിലകൊള്ളുന്ന നമ്മുടെ ഭാരതത്തിൽ പല വിഷയങ്ങളും വരും. അതിൽ നമ്മൾ നമ്മളെ നിലപാടുകൾ ഓരോരുത്തരും അവരാണ് നിലപാടുകൾ എടുക്കുന്നു, അല്ലെ? അതിൽ പാരൻസിന് ഒരു ഇതുണ്ട്, റോളുണ്ട്, അധ്യാപകർക്ക് റോള് ഉണ്ട്, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥികളും സ്വയമായിട്ട് അവർക്കും ഓരോ റോളുണ്ട്. ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചിട്ട് പ്രധാനമായിട്ട് പല കാര്യങ്ങളും നമ്മൾ സ്കൂളുകളിലൊക്കെ നടപ്പിലാകുമ്പോൾ അതിൽ പി ടി എക്ക് ഒരു പ്രധാന പങ്ക്. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം വരുമ്പത്തിന് അങ്ങോട്ട് എടുത്ത് ചാടി അപ്പുറമൊന്നും ചിന്തിക്കാതെ എടുത്ത് ചാടി അത് നീങ്ങരുത്. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. പി ടി എക്ക് ഒരു പ്രധാന റോളുണ്ട്, എല്ലാവർക്കും അറിയാം, എല്ലാ അധ്യാപകർക്കും പ്രധാനപ്പെട്ടുള്ള പി ടി എ മെമ്പേഴ്സിനൊക്കെ. കാരണം ഒരു വിഷയം നമ്മളെ സ്കൂളിൽ നടപ്പിലാക്കുമ്പോൾ അതെങ്ങനെ നടപ്പിലാക്കും, ഗവൺമെന്റ് ഒരു വിഷയം തരും, അവർക്കൊരു ലക്ഷ്യം ഉണ്ടാവും ഗവൺമെന്റിന്, അതിൽ വിദ്യാഭ്യാസ മേലാധികാരികൾക്കൊരു ലക്ഷ്യമുണ്ടാവും. അപ്പൊ ലക്ഷ്യത്തിന് വേണ്ടി നടപ്പിലാക്കുമ്പോൾ അത് എങ്ങനെ സ്കൂളിൽ നടപ്പിലാക്കണം എന്നത് ഓരോരുത്തരും ഇഷ്ടമാണ്. അത് പി ടി എ തീരുമാനിച്ച ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. നമ്മുടെ സ്കൂളിൽ Zumba dance ഇങ്ങനെയാണ് നടത്തേണ്ടത്, അത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടത്തിയാൽ മതി. ഓരോരുത്തർക്കും കൂടുതൽ ഉദാഹരണമായിട്ട് ആ വിഷയത്തിൽ പ്രയാസമുള്ള ആളുകളാണെങ്കിൽ ആ വിഷയത്തിനോടനുബന്ധിച്ച് ഉദാഹരണമായിട്ട് നമ്മളിൽ പല പാരന്റിനും അതുപോലെ തന്നെ മതത്തിന്റെ ചിട്ടകൾ കൃത്യമായി കൊണ്ടുപോകേണ്ട ആളുകളുണ്ട്, കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം മെജോറിറ്റി ഉണ്ട്. നമ്മൾക്ക് നമ്മളുടെ നിയമ മതത്തിന്റെ നിയമങ്ങൾക്കനുസരിച്ച് ഇതെങ്ങനെ നടപ്പിലാക്കാൻ പറ്റും, അത്ര സിമ്പിളായിട്ട് ചിന്തിക്കാനുള്ളൂ. അപ്പൊ അത് എങ്ങനെയാണെങ്കിൽ അത് പി ടി എ തീരുമാനിച്ച് പി ടി എയും പ്രധാന അധ്യാപകനും പിന്നെ അവിടുത്തെ അധ്യാപകരെ കൂടി, അതായത് P T A P T A തീരുമാനിച്ചിട്ട് പി ടി എ കൂടിയിട്ട് അവർ തീരുമാനം ഉണ്ടാക്കണം, നമ്മൾ ഭിന്നമായി നടപ്പിലാക്കിയാൽ മതി, അപ്പൊ ആ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ആർക്കെങ്കിലും അങ്ങനെ അത് അതിനുള്ള പ്രയാസമുള്ള ആളുകൾ എന്ത് ചെയ്യണം? ഞാനത് പൊതു ഇതിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ ഇങ്ങനെ നടപ്പിലാക്കണം എന്ന് മനസ്സ് ആ വിധത്തിൽ നമ്മൾ നടപ്പിലാക്കണം. ഇപ്പോ എന്താ പറയാ, പെൺകുട്ടികളും ആൺകുട്ടികളും ഇടകലർന്നുകൊണ്ടുള്ള വിഷയമാണ് വിഷയം പ്രശ്നമെങ്കിൽ അത് പെൺകുട്ടികൾക്ക് ഇങ്ങനെ നടത്തുന്ന, പെൺകുട്ടികൾ Zumba ഡാൻസിന് അത് വേറെ നടത്തട്ടെ, ആൺകുട്ടികൾ വേറെ നടത്തട്ടെ, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിവിടെ വിഷയമല്ല, അത് നടപ്പിലാക്കണോ വേണ്ടേ. അത് ഇതുവരെയുള്ള കലാരൂപങ്ങൾ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ എങ്ങനെയാണോ നടപ്പിലാക്കുന്നത്, ഓരോ നമ്മള് ക്രിസ്ത്യാനികളായാലും അവർക്ക് സാ പറ്റാത്തത് അവരവിടുന്ന് അതിൽ നിന്ന് മാറിക്കുന്നു, മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങൾക്ക് പറ്റാത്തത് മാറി നിൽക്കുന്നു നമ്മുടെ സമുദായം. അതുപോലെ തന്നെ ഹൈന്ദവരാണെങ്കിൽ അവർക്ക് സാധിക്കാത്തതിൽ നിന്നും അവരതിൽ നിന്ന് മാറി നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.
എന്നാൽ എല്ലാറ്റിലും ഇതിനൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പോണ ആളുകളും ഉണ്ട്. അവരങ്ങനെയും പോയിക്കൊണ്ടിരിക്കുന്നു, അതിനും ആരും എതിർക്കാറൊന്നുമില്ല. ഇപ്പോ സ്കൂളുകളിൽ കാണാം, മറ്റേ കുച്ചിപ്പുടിയിലും കഥകളിയിലും അതുപോലെ തന്നെ വേറെ ഉള്ള ഡാൻസുകളിലും ഒക്കെ നമ്മളെ മുസ്ലിം സമുദായത്തിലുള്ള പെൺകുട്ടികൾ വരെ പങ്കെടുക്കുന്നുണ്ട്. ആരും അവിടെ ഒന്നും അവർ അവരുടെ ഇഷ്ടം, അവരുടെ പാരന്റും അവരും കൂടി തീരുമാനിച്ച് ചെയ്യുന്നു. അതിനിപ്പോ ആരൊന്നും പറയാറൊന്നുമില്ല. അതുപോലെ തന്നെ അവരും ഏഹ് നമ്മുടെ കോൽക്കളിയിലൊക്കെ ഹൈന്ദവ വിദ്യാർത്ഥികള്, ഉം ക്രിസ്തീയ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്, മാപ്പിളപ്പാട്ട് പാടുന്നുണ്ട്, ഏഹ് പലതും ഉണ്ട്. അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല, അതൊക്കെ സിമ്പിളാ, നമ്മളതൊരു വിവാദമാക്കേണ്ട കാര്യമൊന്നും ഇവിടെ വിഷയം അതല്ല. വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലഹരി നിർമാർജനം അത് പ്രായോഗികമാണോ? അതുകൊണ്ട് ആ ഒരു ആ പറയുന്ന കാറുണ്ടല്ലോ, നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റണില്ല. അതായത് ചിന്തിച്ചു നോക്കി, ലഹരി ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന സ്രോതസ്സുകളുണ്ട്. ആ സ്രോതസ്സുകൾ യഥേഷ്ടം അത് അതിൻ്റെതായ വിധത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്, അത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബാറുകളും വിദേശ മദ്യ ഷാപ്പുകളും മറ്റുള്ള സാധാ കള്ള് ഷാപ്പുകളും എല്ലാം മലർക്കെ തുറന്നിട്ട് കൊണ്ട് അതിനുള്ള എല്ലാവിധ അനുവാദവും കാര്യങ്ങളും ഗവൺമെന്റ് തന്നെ അതിന് പുതിയ പുതിയ ബാറുകൾ എവിടെയൊക്കെ വേണം, ജനങ്ങൾ അതിനെതിരായിട്ട് ഏർ ബാർ ഇവിടെ പറ്റില്ല, ഞങ്ങളിവിടെ അങ്ങനെയുള്ള ബാറുകളൊന്നും പറ്റില്ല എന്നുള്ള നിലക്ക് അതിന് വളരെയധികം പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഏർ അതിനെതിരെയുള്ള റാലികളും എന്തൊക്കെ വേണോ അതൊക്കെ നടത്തിയിട്ടും അതെല്ലാം ഒഴിവാക്കിയിട്ട് ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു, അവിടെ സ്ഥാപിക്കുന്നുണ്ട് ബാറുകൾ, അല്ലേ? അതിന്റെ അർത്ഥം എന്താ? ഇതിലാള് വരണം, ഇതിൽ ഈ സാധനങ്ങൾ ഉപയോഗിക്കണം എന്നല്ല. അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ, ലഹരി വസ്തുക്കള്, ഏർ എന്തൊക്കെയുണ്ടോ കൂളിപ്പ് മുതൽ അങ്ങോട്ട് മേലക്കണ്ട് തുടങ്ങിക്കോ, ഏർ എല്ലാം ഇന്ന് എന്തുണ്ട്, അതിന്റെ സ്രോതസ്സുകൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ആ സ്രോതസ്സുകൾ നിലനിൽക്കുന്നതിനെ കർശനമായിട്ട് ആ സ്രോതസ്സുകൾ ഇല്ലാതാക്കാനുള്ള ഒരു കാര്യങ്ങളൊന്നും ചെയ്യാതെ നമ്മളിപ്പുറം Zumba dance നടത്തി നടത്തിയാല് അതൊക്കെ ഇല്ലാതാവുമെന്ന് പറയുന്നത് ഈ തീരെ എന്തില്ല, ചിന്തിക്കാൻ പറ്റില്ല, അല്ലെ? നമ്മുടെ സ്കൂളുകളിൽ ഞാൻ പഠിപ്പിച്ചിരുന്ന കാലഘട്ടത്തിൽ ഹൈസ്കൂളിൽ നിന്ന് എട്ടാം ക്ലാസ്സിൽ നിന്ന് കുട്ടികളിൽ നിന്നാണ് എന്ത് കിട്ടുന്നത്, ഹാൻഡ്സ് നമ്മൾ എടുക്കുന്നത്. അതിനായിട്ട് ചെയ്തുങ്ങാണ്ട് നമ്മൾ അതിനായിട്ട് കുട്ടികളിലേക്ക് ഇറങ്ങി കുട്ടികളിൽ നിന്ന് തന്നെ ഒരു വിങ്ങിന് അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ അതിനു വേണ്ടിയിട്ടുള്ള കൗൺസിലിങ്ങോ കൊടുത്തുങ്ങാണ്ട് തയ്യാറാക്കി ബാത്ത് മറ്റേ ടോയ്ലറ്റുകളിൽ നിന്നും മൂത്രപ്പുറയിൽ നിന്നൊക്കെ ഇത് പിടിക്കണം.
എട്ടാം ക്ലാസ്സിലുള്ള കുട്ടികൾ, ഒൻപതാം ക്ലാസ്സിലുള്ള കുട്ടികൾ, ഏഴാം ക്ലാസ്സിലുള്ള കുട്ടികളിൽ നിന്ന് വരെ എന്തുണ്ട്, യു പി ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളിൽ നിന്ന് വരെ നമ്മൾക്ക് ഈ മയക്കുമരുന്ന് കിട്ടി. സംഭവം എന്താ, വിതരണം ചെയ്യുന്നുണ്ട്. ഒന്ന് പുറമേയുള്ള ആളുകൾ അത് അത് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഏഹ് സ്കൂളിൽ നിന്ന് കുട്ടികൾ പുറത്തു വരുമ്പോൾ, അല്ലെ ഗ്രൗണ്ടുകളിൽ School നമ്മൾ കുട്ടികളെ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് വൈകുന്നേരം കുട്ടികൾ കളിക്കട്ടെ, ഇവിടെ കുടിയിൽ കുത്തിരുന്നിട്ട് എന്താ ഈ മൊബൈലിൽ ഇങ്ങനെ അമർത്തി കളികളെ, കുട്ടികൾ ഗ്രൗണ്ടിൽ പോയി കളിക്കട്ടെ, നമ്മൾ വിടും. ആ ഗ്രൗണ്ടിൽ നിന്ന് ഈ സംഭവം നല്ല ഉഷാറായി നടക്കുന്നുണ്ട്. മനസ്സിലാവും? അത് മിഠായിയുടെ രൂപത്തിലായാലും വേണ്ടില്ല, പാൻപരാഗിന്റെ മോഡലുള്ള പാക്കറ്റുകളിൽ അങ്ങനെ രൂപത്തിലായാലും വേണ്ടില്ല, മറ്റുള്ള പല രൂപങ്ങളിലും ഇന്ന് ഇത് നടത്തുമ്പോൾ ശരിക്കു പറഞ്ഞാൽ വേണമെന്ന് വിചാരിച്ചിട്ട് ഈ സ്രോതസ്സുകളെ നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് കൃത്യമായൊരു ഗവൺമെന്റും അതിന്റെ നിയമപാലകരും ഇടപെട്ട് ചെയ്താൽ ഇത് നിർത്താവുന്നതേ ഉള്ളൂ. അതായത് വളരെ സിമ്പിളൊന്നല്ല, അത്രയധികം വ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെ നിർത്തലാക്കുന്നുണ്ട് വേണമെന്ന് വിചാരിച്ചിട്ട്, അല്ലെ? വലിയ വലിയ സംഘടനകളെ നിരോധിച്ചില്ലേ ഇവിടെ, ഇവിടെ എന്തൊക്കെയാ ഇല്ലാതാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് വേണമെന്ന് വിചാരിച്ചാൽ അതാണ് ആ സ്രോതസ്സുകളെ നമ്മൾ ബന്ദ് ചെയ്യാതെ ഏഹ് ഇതിനെ ഉൽപ്പാദിപ്പിക്കുകയും അല്ലെങ്കിൽ ഇത് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുന്ന ആ ഭാഗങ്ങൾ നമ്മൾ അടക്കാതെ കണ്ട് അതൊക്കെ കണ്ട് തുറന്നു വിടെ കുത്തി ഒഴുകിയിട്ട് അങ്ങനെ വരിക. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യുക, മറ്റൊന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഈ ലഹരി, ഈ കുത്തി ഒഴുകി വരുന്ന ലഹരി മാഫിയ, ഈ കുത്തി ഒഴുകി വരുന്ന ലഹരിയുടെ ഈ ഒരു ഒരു ലഹരിയുടെ ലഹരി ഏഹ് ഇത് നിർത്താൻ നമ്മൾ ഇന്നാൽ ഇന്നത് ചെയ്താൽ മതി എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? വീട് മലർക്കെ തുറന്ന് തുറന്നിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ സ്വർണ്ണാഭരണം ഉണ്ട്, എന്റെ വീട്ടില് ഇത്ര ലക്ഷം രൂപ വീട്ടിൽ വെച്ചിട്ടുണ്ട് എന്ന് ബോർഡും വെച്ചിട്ട് രാത്രിയിൽ വീടൊക്കെ കണ്ട് തുറന്നിടുക. ഏഹ് എന്നിട്ട് എന്ത് ചെയ്യേ എന്നിട്ട് എന്ത് ചെയ്യുക നമ്മള് സുഖമായിട്ട് ഉറങ്ങുക. എന്നിട്ട് അതിന് പ്രൊട്ടക്ഷൻ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞെങ്ങാണ്ട് നമ്മളെന്തേ ഇവിടെ വടിയും കുന്തൊക്കെ എടുത്തുങ്ങാണ്ട് വീട്ടിലിരിക്കുകയും ചെയ്യുക. ഇതിലിപ്പോ എന്താ അർത്ഥമുള്ളത് അല്ലേ? അത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണത്. ഇത് അത് എനിക്കൊരു മണ്ടൂസത്രമായിട്ട് തോന്നിയത്. ഇനി വല്ല ബുദ്ധിയുള്ള ആളുകൾ ചിലപ്പോ അവർക്ക് മെനഞ്ഞെടുത്ത് ഉണ്ടാക്കിയതാവാം. അതിനൊന്നും ഇല്ല എന്ന് ഞാൻ ഇപ്പോൾ പറയണില്ല. സംഭവം അങ്ങനത്തെ ഡാൻസ് ഒക്കെ ചെയ്യുമ്പോ ഒന്ന് ഈ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു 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 പരിധി ഉണ്ടാവില്ല, അതിലാണല്ലോ ഡാൻസുകളൊക്കെ. ഈ Zumba dance എന്ന് പറഞ്ഞാൽ പൊതുവേദികളിലുള്ള മാതിരിയാവൂലല്ലോ വിദ്യാലയങ്ങളിൽ ഉണ്ടാവുക. അപ്പൊ അതിനൊരു പ്രത്യേക പരിധിയൊക്കെ ഉണ്ടാവും. അപ്പോ ഈ സാധനം കഴിച്ചു വരുന്ന ആ കുട്ടികളാണെങ്കിൽ അവർക്ക് ആ പരിധി വിടും. കാരണം ഈ ഡാൻസ് ഒക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇത് സാധനം വെച്ചു വരുന്ന ആൾക്കാരാണെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളാണ് പരിധി വിടുമ്പോ നമുക്ക് മനസ്സിലാവും, ആ ഇവൻ ഇതിന്റെ ആളാണ്.
ഇനി ഇത് സ്ഥിരമായ ഡാൻസ് ഇതൊക്കെ ഉള്ള ഉള്ളത് കൊണ്ട് നമുക്കിത് കഴിക്കാൻ പറ്റൂല എന്ന നിലക്ക് ഓൻ അത് ഒഴിവാക്കി വരാണെങ്കിൽ ഓനക്ക് അതിൻ്റെതായ ക്ഷീണവും അതിൻ്റെതായ ഇതൊക്കെ അവനിൽ കാണുമ്പോൾ അപ്പോഴും മനസ്സിലാവും ഇതൊക്കെ അതൊക്കെ ഓക്കെയാണ്. അപ്പോഴും മനസ്സിലാവും എന്ത് ഇത് ആ ബെല്ല് ലഹരി ഉണ്ട് എന്ന് മനസ്സിലായി. നമുക്കതിന് ലഹരി ഉപയോഗിക്കുന്നവർ തിരിച്ചറിയാൻ ഒന്ന് സാധിക്കും. രണ്ടാമത്തത്, കുട്ടികള് കുട്ടികൾക്ക് കുറച്ച് ആർമാദിക്കാൻ വിടണം അവരെ. അവരെ നമ്മൾ ഒന്നാ കെട്ടിടാൻ പറ്റൂല. കുട്ടികൾ കുറച്ചൊക്കെ ആർമാദം, നല്ല നിലയിലുള്ള ആർമാദം കൊടുത്താൽ തന്നെ പറ്റുള്ളൂ. അതിൽ കുറെ ഗുണങ്ങളുണ്ട്. ഈ Zumba ഡാൻസിലെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല തടിയുള്ള കുട്ടികൾ കാണും. ചിലപ്പോൾ ഹോർമോണിന്റെ പ്രശ്നം കൊണ്ടുള്ളതാവാം, അതല്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കും, പക്ഷെ വീട്ടുകാർ പറഞ്ഞാൽ എക്സസൈസ് ചെയ്യൂല, കളിക്കാൻ പോകൂല, അങ്ങനെയുള്ള പെൺകുട്ടികൾ കൂടുതലുണ്ട്, ആൺകുട്ടികളുണ്ട്. ഈ പെൺകുട്ടികളാ കൂടുതൽ അങ്ങനത്തെ ഇതിലുള്ളത്. ഈ തടിച്ചു വന്നെങ്ങാണ്ട് ഇവർ ഒന്നും എക്സസൈസും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. പറഞ്ഞ അധ്യാപകർ ഇവര് പറയും, വീട്ടുകാർ പറഞ്ഞു കേൾക്കും. അപ്പൊ ഇങ്ങനത്തെ കുറെ ഡാൻസ് ഒക്കെ വെച്ച് ആ സ്ത്രീകൾ പെൺകുട്ടികൾ പെൺകുട്ടികൾ അവിടെ മാത്രം ആ അതിനൊരു ലേഡി ടീച്ചറോ ആ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ തടി കുറയും, അതിനൊക്കെ ഒന്ന് ഉഷാറാവും കുട്ടികൾ. ആൺകുട്ടികൾക്കാണെങ്കിലോ അവിടെ ഉപകാരപ്പെടും. മാത്രമല്ല അവർക്ക് തീരെ ആർമാദിക്കാനൊന്നും സമയമില്ലെങ്കിൽ ഈ ടെൻഷൻ അടിച്ച് പഠിക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറച്ചതൊക്കെ ആവുമ്പോൾ അവർക്ക് ആ ടെൻഷനിന്ന് മുക്തമാവാൻ ഇങ്ങനെ ഓരോരുത്തർ ലഹരി കൊടുത്തു കൊടുത്തിട്ടും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോശമായ വീഡിയോസ് കണ്ടിട്ടും അങ്ങനെ സമയം കളയണതിന് ഇങ്ങനെയൊക്കെ ചെറുതാവുമ്പോൾ ഒരു എന്താണ് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി കുട്ടികൾക്ക് വരും എന്നുള്ളത് ഒരു ആ ഒരു ആ ഒരു വീക്ഷണത്തിനെതിരല്ല, ആ വീക്ഷണം ശരി തന്നെയാണ്. പക്ഷെ ആ ആ ഒരു കാര്യത്തിലൂടെ പോകുമ്പോൾ കുറെ നെഗറ്റീവ് കാര്യങ്ങൾ വരുന്നത് പിന്നീട് ഈ ചെയ്യുന്ന ഇവിടെ School നിയന്ത്രണത്തോടു കൂടി പോകും. പക്ഷെ ഈ ശീലം വന്ന ആളുകൾ പിന്നീട് എങ്ങോട്ട് പോകുന്നു, പിന്നീട് അത് മറ്റൊരു തലത്തിലേക്ക് പോവുക എന്നുള്ളതാണ് മതാചാര്യന്മാരുടെ ഭയം. ഓക്കെ, അതൊക്കെ അതിന്റെ സ്ഥാനത്ത്. ഞാൻ പറയുന്നത് ഇവരീ പറയുന്ന കാരണമുണ്ടല്ലോ, അത് ഞമ്മക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റും. അപ്പൊ ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം ഏതായാലും ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഒരു റിക്വസ്റ്റ്, ഇതിന്റെ ഈ നമ്മളെ ശബ്ദം കേൾക്കുന്ന ആളുകളോട്, ഇതിന്റെ ഇതിന് സാധിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് റിക്വസ്റ്റ് എന്താന്ന് വെച്ചാല്, ഏഹ് Zumba dance അതിന്റെ രീതിയിൽ പൊക്കോട്ടെ. ഓരോ മതവിഭാഗക്കാരും അവര് അവരുടെ കുട്ടികൾക്ക് Motivation ചെയ്തുകൊണ്ട് നമുക്ക് സാധിക്കുന്ന വിധത്തിൽ അതിലെങ്ങനെ പങ്കെടുക്കാൻ പറ്റുന്നവർക്ക് ചിന്തിക്കുക. അത് കൂടുതൽ നമ്മൾ അതിനെപ്പറ്റി ഡീപ്പായിട്ട് പഠിച്ചിട്ടില്ലല്ലോ, ഡീപ്പായിട്ട് പഠിച്ചിട്ടില്ല. എന്താണ് അവിടെ സ്കൂളുകളിൽ എങ്ങനെയാണ് Zumba dance Zumba dance നടത്തുന്നത്, അപ്പൊ അത് അതെങ്ങനെ നമ്മൾക്ക് എങ്ങനെ നമ്മളെ കുട്ടികളെ അതിൽ പങ്കെടുപ്പി അങ്ങനെ നമ്മൾ നോക്കണം. പങ്കെടുപ്പിക്കാതിരിക്കാൻ പറ്റുമെന്നല്ല, നമ്മൾക്ക് അനുവദനീയമായ വിധത്തിൽ ഓരോ കലാരൂപങ്ങള് സ്കൂളുകളിൽ വിദ്യാലയങ്ങളിൽ ഓരോ കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മൾക്ക് അനുവദനീയമായ രീതിയിൽ അതിനെ എങ്ങനെ നമ്മൾ നമ്മുടെ കുട്ടികളെ പങ്കെടുപ്പിക്കാൻ സാധിക്കും എന്നുള്ളത് കൂടി ഒന്ന് നോക്കുക. ഏഹ് മനസ്സിലാവുണ്ടോ? അപ്പോ ആ നിലക്ക് അത് എന്തെങ്കിലും ആവട്ടെ. ഇത് എനിക്ക് പറയാനുള്ള റിക്വസ്റ്റ് പറയാനുള്ളത്, ഏതായാലും ലഹരി നിർമ്മാർജ്ജനത്തിന് ഇതല്ല വേണ്ടത്. ലഹരി നിർമ്മാർജ്ജനത്തിന് വേണ്ടത് എന്താ?
വെള്ളം ഒരു ഒരു സ്ഥലത്തേക്ക് മഴവെള്ളം നമ്മുടെ വീടുകളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കോളനികളിലേക്ക് മഴവെള്ളം ഒരു ഭാഗത്തു കൂടെ കുത്തൊഴുകി വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും സിമ്പിളായ മാർഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ മറ്റൊരു ഭാഗത്തേക്ക് തിരിച്ചുവിടുക. നമ്മളിങ്ങോട്ട് എടുക്കാതെ മറ്റൊരു ഭാഗത്തേക്ക് തിരിച്ചുവിടുക. അങ്ങനെയാണെങ്കിൽ പറ്റാത്തതാണെങ്കിൽ, അതല്ലെങ്കിൽ അതിനെന്ത് ചെയ്യുക, അത് ബ്ലോക്ക് ചെയ്യുക, ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള മാർഗം എന്താണ്, അതില്ലാതാക്കുക, അത് സ്രോതസ്സുകൾ അടയ്ക്കുക എന്നുള്ളതാണ് അതിന് ശരിയായിട്ടുള്ള രീതി. അല്ലാതെ മഴവെള്ളം നമ്മൾ കോളനിയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അതോടെ നമ്മൾ തറ ഒന്നും കൂടി മേൽക്കാക്കുക, അല്ലെങ്കിൽ നമുക്ക് അപ്സ്റ്റെയർ ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വേറെ എന്തെങ്കിലും ചെയ്യാം എന്നുള്ളതൊക്കെ ഇത് ശരിയായിട്ടുള്ള എന്തല്ല, തീരുമാനമല്ല, ശരിയായിട്ടുള്ള പോംവഴിയോ പരിഹാരമോ അല്ല. അതിന് പകരം ആ സ്രോതസ് അടച്ച് അടച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള രീതിയിൽ തന്നെ നമുക്ക് ഈ സിമ്പിൾ ഈ ഉള്ള രീതിയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ പറ്റും. അപ്പൊ ഇവിടെ വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളുകളിൽ Zumba dance മാത്രം നടത്തിയാൽ പോരാ. ഈ Zumba ഡാൻസിന് അത് അതിന്റെ രീതിയിൽ എന്താണെങ്കിലും നടക്കട്ടെ, ഇവിടെ വേണ്ടത് ലഹരി നിർമ്മാർജ്ജനം എവിടം വരെ എത്തി നമ്മളത് എന്നുള്ളതാണ്. ഈ ബാറുകളൊക്കെ കൂടുതൽ കൂടുതൽ വേണം എന്നുള്ളിടത്തേക്ക് നമ്മൾ ശാഠ്യം പിടിച്ചു പോവുക, അതൊക്കെ ഒന്ന് നിർത്തി അതൊക്കെ ഒന്ന് ഇല്ലാതാക്കി പതുക്കെ പതുക്കെ ചെയ്യാൻ പറ്റുള്ളൂ, ഘട്ടം ഘട്ടമായിട്ടെങ്കിലും അതൊക്കെ ഒന്ന് ഇല്ലാതാക്കി. അതുപോലെ തന്നെ ഈ മയക്കുമരുന്ന് ലോബികൾ അതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. കാരണം അവർക്ക് നല്ല മറ്റൊരു പണിയും ചെയ്യേണ്ട അത്രയധികം ലാഭം അവർ കിട്ടുന്നുണ്ടായിരിക്കാം, നമ്മൾക്കറിയില്ല. ഏതായാലും അതിനൊക്കെ ഒരു തടയിട്ട് അതിനൊക്കെ ശരിയായിട്ടുള്ള അതിന്റെ അതിന്റെ പരിശോധകരെയും അതുപോലെ തന്നെ അതിനെ തട തടയിടാനുള്ള കൂടുതൽ എന്താ പറയുക നല്ല രീതിയിലുള്ള നല്ല രീതിയിൽ അതിനെ എങ്ങനെയൊക്കെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റും അതൊക്കെ ചിന്തിച്ച് അതില്ലാതാക്കണം എന്നതാണ് പറയാനുള്ളത്. ലഹരി നിർമ്മാർജ്ജനം എന്നത് അതിന്റെ സ്രോതസ്സുകൾ അടക്കണം. അത് ചെയ്യാതെ കണ്ട് ഏത് ഡാൻസ് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. ആ ഡാൻസിന്റെ ഇടയിൽ ഈ സംഗതി നടന്നുകൊണ്ടേയിരിക്കും. ആ ഡാൻസിനൊന്നും കൂടി ഉത്തേജനവും കാര്യങ്ങളും കിട്ടുക എന്നല്ലാതെ കൂടുതൽ കുട്ടികൾക്ക് എന്താ പറയാ ഫ്രീഡം വരുന്ന സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും ലേക്കും കുട്ടികൾ ആനയിക്കപ്പെടും. കൂടുതൽ ലഹരിയും കാര്യങ്ങളും School വിദ്യാഭ്യാസം കഴിഞ്ഞാൽ, കാരണം കുട്ടികൾ അങ്ങനെയുള്ള ഒരു എന്താ പറയാ കുട്ടികൾ സ്മാർട്ട് ആവുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കും കൂടുതലാവാൻ, കാരണം വെറും ഡാൻസ് കളിച്ചുകൊണ്ട് കാര്യമില്ല. അതിന്റെ ബോധവൽക്കരണങ്ങൾ നല്ലപോലെ നമ്മളോട് നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ബോധവൽക്കരണം നടത്തിയിട്ട് തുറന്നു വിടുന്നത് എങ്ങട്ടാ? ബാറിന്റെ മുന്നിൽ തുറന്നു വിടുമ്പോ School വിട്ട് കുട്ടി പോകുമ്പോ ഗ്രൗണ്ടിൽ എത്തുമ്പോൾ ഗ്രൗണ്ടിൽ തന്നെ എത്തണമെന്നില്ല. സ്കൂളിന്റെ പടി വിട്ട് ഗേറ്റ് വിട്ട് കുട്ടി പുറത്തു വരുമ്പോൾ അവരെ സ്വാഗതം ചെയ്യാൻ നിൽക്കുന്നത് ഈ വിധത്തിലുള്ള കശ്മലന്മാരാണ്. ഈ കുട്ടികൾക്ക് ഇത് കൊടുക്കാനുള്ള ആളുകളാണ്. അത് പല രൂപത്തിലേക്ക്. അതൊന്നും നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യാതെ ഇവിടുന്ന് കുറെ കാര്യങ്ങൾ ചെയ്തിട്ട് എന്താ, സ്കൂളുകളിൽ കുറഞ്ഞ സമയമല്ലേ നമ്മൾക്ക് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ബോധവൽക്കരണം എപ്പോഴും ബോധവൽക്കരണം നടത്താൻ പറ്റും ഇതിങ്ങനെ.
അപ്പൊ എന്നാൽ മറ്റവരാണെങ്കിലോ സ്ഥിരമായി അവരെ ബോധവൽക്കരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ലഹരി കൊണ്ട് ഇന്നത് കൊണ്ട് അവരവരുടേതായ നെഗറ്റീവ് പോയിന്റ്സുകൾ എന്ത് ചെയ്യും, കുട്ടികളുടെ ഉള്ളിൽ, ഈ ടീനേജ് ആയ കുട്ടികളുടെ ഉള്ളിൽ എന്ത് ചെയ്യുന്നുണ്ട്, മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രുചിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇല്ലാതാക്കാനുള്ള മാർഗം എങ്ങനെയെങ്കിലും എല്ലാവരും കൂടിയിട്ട് നമ്മളെ സമൂഹം മൊത്തം, അതൊരു വിദ്യാലയത്തിന് ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ അവരിപ്പോ എന്താ, നമ്മൾ ജയിപ്പിച്ചു പോയ കുറച്ച് മന്ത്രിമാര്, അവർ നിശ്ചയിച്ച കുറച്ച് ആൾക്കാർ, അങ്ങനല്ല. ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും, നമ്മുടെ സമൂഹം മൊത്തം ഇതിനു വേണ്ടി ഇറങ്ങുകയും ഈ ലഹരി നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. മറ്റുള്ള വിഷയങ്ങൾ ഏഹ് അത് അത് ഓരോ മതക്കാർക്കും എങ്ങനെയാണോ സാധിക്കുന്നത് ആ വിധത്തിൽ അതിൽ പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ പങ്കെടുക്കുക. അത് അതിനെ എങ്ങനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുക, എന്നിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂലേ മാറി നിൽക്കുക. ഇത്രയേ ഉള്ളൂ ഇപ്പം അതിൽ പറയാനുള്ളത്. എനിക്ക് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ നമ്മൾ വിവാദം ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കരുത്. ഏഹ് ഇത് നമ്മൾ മതേതര കേരളമാണ്. അതിൽ നമ്മൾക്ക് സാധിക്കുന്ന വിധത്തിൽ നമ്മൾ നല്ല കാര്യങ്ങൾ വരുമ്പോൾ നമ്മളതിനെ ആക്സെപ്റ്റ് ചെയ്യുക. നമുക്ക് സാധിക്കാത്ത കാര്യങ്ങൾ വരുമ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളതിൽ നിന്നും പിന്മാറി നിൽക്കുക. അതിൻ്റെ ഗുണഗണങ്ങൾ മാത്രമല്ല ദോഷഫലങ്ങൾ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾ ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഇതിനൊക്കെ നമുക്കിവിടെ സ്വാതന്ത്ര്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യത്തെ മനസ്സിലാക്കി സത്യത്തെ പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ബിജാഹി സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കും നന്മ ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.